നമ്മൾ ഈ പോയിക്കൊണ്ടിരിക്കുന്ന റൈറ്റ് സൈഡിൽ ആ ഏരിയയിൽ ഇപ്പോൾ കഴിഞ്ഞ വീട്ടിൽ നമ്മൾ കാണിച്ചു. ഇവിടുന്ന് പുത്തനത്താണി ഓവർപാസ് വരെ മണ്ണെടുത്ത് പോകുന്ന വർക്കുകളാണ് അവിടെ നടക്കുന്നത്. പിന്നെ ഇവിടുന്ന് അതിർമാട ഏരിയക്ക് കാര്യമായിട്ടൊരു വർക്ക് പുരോഗതിയൊന്നുമില്ല. എന്നിരുന്നാലും കഴിഞ്ഞ വീഡിയോയിൽ ചെയ്തതാണ് കൂടുതലൊക്കെ വർക്ക് നടക്കുന്നുണ്ട്. നമ്മളിവിടുന്ന് ഇപ്പോൾ ഈ സർവീസ് റോഡാണെങ്കിൽ നേരെ പോയി കഴിഞ്ഞാൽ ഏകദേശം പൂവഞ്ചിന ആ ഏരിയയിലെത്തും കേട്ടോ. ഇവിടെ ടാറിങ് വർക്കുകളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്, കുറച്ച് മുന്നേ കഴിഞ്ഞതാണ്. അപ്പോൾ ഓവർപാസിൻ്റെ കണ്ടില്ല, ഇവിടുന്ന് അതിൻ്റെ കാര്യമായിട്ടുള്ളൊരു വർക്ക് കാര്യങ്ങളൊന്നും കാണുന്നില്ല. അതിർമട ഏരിയയിൽ സർവീസ് റോഡിൻ്റെ വർക്ക് ഏകദേശം പൂവഞ്ചിന വരെ ടാറിങ് വർക്ക് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളത് ഇങ്ങനെ പോകുമ്പോൾ നമുക്ക് കാണാൻ പറ്റും. അതുപോലെ ഈ സെൻട്രൽ ഭാഗത്തൊക്കെ മണ്ണിങ്ങനെ കുറഞ്ഞ ഭാഗങ്ങളെടുത്ത് മാറ്റിയിട്ടുള്ളൂ. പൂവഞ്ചിന KNRCL ഓഫീസിൻ്റെ മുൻവശത്തുള്ള ഓവർപാസിൻ്റെ ഒരു സൈഡിലുള്ള കോൺക്രീറ്റ് തൂണുകൾ നമ്മൾ കഴിഞ്ഞ വീട്ടിൽ കാണിച്ചിരുന്നു. ഇന്നിപ്പോൾ അവിടെ അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് രണ്ടാമത്തെ തൂണിൻ്റെ വർക്കുകൾ ആരംഭിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ ആഴ്ച ഒരു തൂണ് കോൺക്രീറ്റ് വർക്കുകളും ഇതൊക്കെ സെറ്റ് ചെയ്യണം നമ്മൾ കണ്ടത്. ഇന്നിപ്പോൾ രണ്ടാമത്തേൻ്റെ വർക്ക് ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ അതിർമടൻ്റെ ഏരിയ ഇട്ടത് ഇനി ഈ ഭാഗത്തുണ്ട്. നിങ്ങൾ ഇവിടെ നിന്നും വർക്ക് അതിൻ്റെ തുടങ്ങിയിട്ടുള്ളൂ. മണ്ണെടുത്ത് ഇങ്ങനെ കുറഞ്ഞ പോയുള്ളൂ. ആ ഏരിയ നമ്മൾ കാണിക്കുന്നില്ല. നമുക്ക് നേരെ പൂവഞ്ചിന ഓവർപാസിൻ്റെ ആ ഏരിയ ഒന്ന് കണ്ട് രണ്ടത്താണി ഏരിയയിലേക്ക് വേഗം പോകാം. കാര്യമായിട്ടൊക്കെ വർക്കില്ലാത്തൊരു ഏരിയ അതുകൊണ്ട് തന്നെ എല്ലാ മേഖലയും നിങ്ങൾ കാണിക്കുന്നുണ്ട് കേട്ടോ. വർക്കുണ്ടോ വർക്കില്ല എന്നുള്ളതല്ല, വർക്കില്ലാത്ത ഏരിയ ഒക്കെ ഉൾക്കൊള്ളിച്ചാണ് ഇത് കാണിക്കുന്നത്. മൊത്തത്തിൽ നമുക്ക് ഇപ്പോഴത്തെ Road അവസ്ഥ, അതായത് പുത്തനത്താണി മുതൽ ചെനക്കൽ വരെ എങ്ങനെയാണെന്നുള്ള അറിയാൻ കഴിയുമല്ലോ. അപ്പോൾ കട്ട് ചെയ്യാതെ തന്നെ പ്രധാനമൊന്നുമില്ല, എല്ലാ മേഖലയും കാണിച്ചാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ ഏകദേശം പൂവഞ്ചിന ഓവർപാസിൻ്റെ വർക്ക് നടക്കുന്ന ഏരിയയിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. പൂവഞ്ചിന ഈ KNRCL ഓഫീസിൻ്റെ മുൻവശത്തുള്ള ഓവർപാസിൻ്റെ വർക്ക് കാര്യങ്ങളാണ്. കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ ഒരു സൈഡത്തെ പില്ലറിൻ്റെ, അതായത് കോൺക്രീറ്റ് സൈഡ് കോൺക്രീറ്റ് വാള്, അതിൻ്റെ കമ്പി കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഉയർന്നു വന്നിട്ടുള്ളായിരുന്നു. അപ്പോൾ ഇപ്പോൾ അത് കോൺക്രീറ്റ് ടച്ച് പൂർണ്ണതയിലെത്തിയിട്ടുണ്ട് കേട്ടോ. ഒന്ന് അതുപോലെ നേരെ ഇതിൻ്റെ ഓപ്പോസിറ്റിൽ വർക്ക് ആരംഭിച്ചിട്ടുണ്ട്. നമ്മളേതായാലും ആ ഏരിയക്ക് പോകുന്നില്ല. ഇവിടെ നേരെ രണ്ടത്താണി ഏരിയത്തെ വീഡിയോ കാണിക്കുന്നത്. അതിന് മുന്നേ ഇവിടെ ഒരു കലുങ്കുകൾ, അതിൻ്റെ എന്താ പറയുക സ്ക്വയർ കോൺക്രീറ്റ് കട്ടകൾ ഇവിടെ ഇറക്കി സെറ്റ് ചെയ്യുന്ന വർക്കുകളൊക്കെ ആരംഭിച്ചിട്ടുണ്ട്. അതും കണ്ട് നമുക്ക് രണ്ടത്താണി ഏരിയയിലേക്ക് പോകട്ടോ.
അതുപോലെ രണ്ടത്താണി എത്തുന്നതിന് മുമ്പായിട്ട് നമുക്കിതിൻ്റെ റോഡിൻ്റെ റൈറ്റ് സൈഡിൽ ഈ ഡ്രെയിനേജ് വർക്കും അതുപോലെ സൈഡ് കോൺക്രീറ്റ് വാളും ഈ ആറ് വരിപ്പാതൊക്കെ കറക്റ്റായിട്ടുള്ള അതിൽ വർക്ക് നടന്നുകൊണ്ടിരിക്കും. അപ്പോൾ നമുക്ക് ആ സൈഡ് പോയിട്ട് ആ ഏരിയയിലെ വർക്ക് നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ.
പഠിച്ചിട്ടുണ്ടല്ലോ.
ഇവിടെ തൊട്ട് രണ്ടത്താണി ടാറിങ് വർക്ക് കഴിഞ്ഞ ഏരിയ വരെ ഇതിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുക കേട്ടോ. നമ്മൾ മുന്നൊക്കെ വീഡിയോയിൽ കാണിച്ചതാണ് അവിടെ ആ സൈഡ് കോൺക്രീറ്റ് നല്ല ഉയരത്തിൽ ഇട്ട ഏരിയ, അതുപോലെ തന്നെ ടാറിങ് വർക്ക് കഴിഞ്ഞ ഏരിയ, അത് വഴിയാണ് നമ്മൾ കടന്നു പോകുന്നത്. കാര്യമായിട്ട് അവിടെ വർക്കുകളൊന്നുമില്ല. മുന്നേ കാണിച്ചപ്പോൾ വർക്ക് മാത്രമേ അവിടെ ആയിട്ടുള്ളൂ. അതിൻ്റെ ലെഫ്റ്റ് ഭാഗത്തേക്കോ ഒന്നും വർക്ക് നടന്നില്ല. നമ്മൾ അങ്ങാടി കുറച്ച് വീതിയൊക്കെ ആക്കി ലെവലാക്കിയിട്ടുണ്ട്. നമുക്ക് ആ ഏരിയത്തെ എപ്പോഴുള്ള വർക്ക് കാര്യങ്ങൾ എന്തൊക്കെയെന്നുള്ളതൊക്കെ കാണാം. മുന്നോട്ട് പോയി നോക്കാം. നമ്മൾ വന്ന ഡ്രെയിനേജ് വർക്ക് നടന്ന ഏരിയ മുതൽ ഏകദേശം ഇവിടുത്തെ ഈ ടാറിങ് വർക്ക് കഴിഞ്ഞ ഈ സൈഡ് വാളുണ്ടല്ലോ, അവിടം വരെ ചാല് കീറി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അടിയിലവിടെ ഫൗണ്ടേഷൻ്റെ കോൺക്രീറ്റ് വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇനി അതിൻ്റെ മുകളിൽ അതുപോലെ ഇങ്ങനെ വന്ന് അതിന് ടച്ച് ചെയ്യാനുള്ളതാണ്. അപ്പോൾ ഇത് ഇങ്ങനെ കടന്നു പോട്ടെ. ആദ്യം നമ്മൾ പറഞ്ഞതുപോലെ ഈ ടാറിങ് വർക്ക് കഴിഞ്ഞ ഏരിയ കൂടെ തന്നെ ഇവിടെ ഒരു മാസം മുമ്പോളം ഇതിൻ്റെ പണി കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ കൂടുതലായിട്ട് ഇതിൻ്റെ ഈ പറഞ്ഞതുപോലെ ഈ ലെഫ്റ്റ് ഭാഗത്തേക്കൊന്നും കാര്യമായിട്ട് വർക്ക് നടന്നിട്ടില്ല. ഇനി അങ്ങാടിയിലെ വർക്ക് കാര്യങ്ങളൊക്കെ എന്തൊക്കെയാണെന്നുള്ളത് നോക്കാം.
ഇവിടെ നിന്ന് വിട്ടതാ മതിൽ വിട്ടതിന് ശേഷം തള്ള മേലെ കൊടുത്താണ്.
ഇതിന് മുന്നേ നമ്മൾ ഈ ഭാഗത്ത് വീഡിയോ ചെയ്തപ്പോൾ ഇതിൻ്റെ പകുതിയോളം സൈഡ് വാളിൻ്റെ വർക്ക് കണ്ടിരുന്നു. അപ്പോൾ ആ ഭാഗത്ത് സർവീസ് റോഡ് വർക്കും അന്ന് പകുതിയിലായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് പൂർത്തീകരിച്ചിട്ടുണ്ട് കേട്ടോ. അവിടം വരെ സർവീസ് റോഡിൻ്റെ വർക്കും കഴിഞ്ഞിട്ടുണ്ട്. ഇനി അവിടെ ടാറിങ് വർക്കാണ് നടക്കാനുള്ളത്.
ഇല്ല, ഒന്നുമില്ല, കുഴപ്പമില്ല.
ഇപ്പോൾ നമ്മൾ അങ്ങാടിയിലെത്തി. രണ്ടത്താണി അങ്ങാടി എന്ന് ഇവിടെ നിന്ന് ദൂരേക്ക് വീടെടുത്ത് നോക്കുക, സൂം ചെയ്തൊന്ന് കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് ആ ഏരിയയിൽ ലെഫ്റ്റ് ഭാഗത്ത് മെറ്റലൊക്കെ പതിച്ച് പോയിട്ട് ഏരിയ കാണും കേട്ടോ സർവീസ് റോഡിന്. അപ്പോൾ നമ്മളതുവഴി ഇങ്ങനെ കടന്നു പോകാം. നമ്മൾ രണ്ടത്താണി അങ്ങാടി ഒന്ന് മൊത്തത്തിൽ ഒന്ന് റൗണ്ട് ചെയ്ത് വീടെടുത്തൊന്ന് നിങ്ങളെ കാണിക്കട്ടോ.
Puthanathani മുതൽ രണ്ടത്താണി വരെയുള്ള വർക്ക് കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്? ഇപ്പോൾ പൂവഞ്ചിന ഓവർപാസിൻ്റെ ആ ഏരിയയിൽ നിന്ന് ലെഫ്റ്റ് ഭാഗത്ത് ഇവിടം വരെ കാര്യമായിട്ട് സർവീസ് കൊണ്ട് വർക്കുകളൊന്നും ഇതുവരെ നടന്നിട്ടില്ല. മണ്ണ് കാര്യങ്ങളൊക്കെ ഇങ്ങനെ അമർത്തിപ്പോയി എന്നല്ലാതെ കാര്യമായിട്ടൊരു വർക്കില്ല. അപ്പോൾ നമ്മൾ കണ്ടത് ഇപ്പോൾ ഇവിടെയാണ്. ഇവിടെ നിന്ന് ആ കാണുന്ന ഭാഗത്തു നിന്നാണ് പിന്നെ സർവീസ് കൊണ്ട് മെറ്റൽ കാര്യങ്ങളൊക്കെ കൊണ്ട് നിറക്കിയിട്ടുണ്ട്. ഏകദേശം ചെനക്കൽ ഭാഗം അല്ല, അണ്ടർപാസിൻ്റെ ആ ഏരിയ വരെ അതിൻ്റെ വർക്കുകളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ടോ. അപ്പോൾ ഇനി നമുക്ക് കാണാനുള്ളത് അണ്ടർപാസിൻ്റെ വർക്കാണ്. കഴിഞ്ഞതിൽ നമ്മൾ കാണിച്ചിരുന്ന പില്ലറ് കാര്യങ്ങളൊക്കെ രണ്ട് ഭാഗത്തെ സൈഡ് കോൺക്രീറ്റ് വാളിൻ്റെ വർക്ക് കഴിഞ്ഞിരുന്നു. ഇന്നും അതിൻ്റെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതിൻ്റെ മുകളിൽ ഗർഡർ വെക്കാനുള്ള ആ റൗണ്ട് സ്ക്വയറുള്ള ആ കോൺക്രീറ്റ് കട്ടകളൊക്കെ സെറ്റ് ചെയ്തിട്ടില്ല. അതിൻ്റെ വർക്ക് കഴിഞ്ഞാലാണ് ഈ ഗർഡറൊക്കെ അതിൻ്റെ മുകൾ ഭാഗത്ത് വെക്കൽ. രണ്ട് പ്രാവശ്യം നമ്മളിതിൽ വന്നപ്പം ഇതിൻ്റെ വർക്ക് ഇത്തരത്തിൽ ഇതിന് കൂടുതലായിട്ടൊന്നും ഉണ്ടായിട്ടില്ല കേട്ടോ. പിന്നെ ഇവിടുന്ന് അങ്ങോട്ട് കുറച്ച് കൂടുതൽ വർക്ക് നടന്നിട്ടുണ്ട്. ഇവിടെ ഈ പില്ലറിനൊപ്പിച്ച് മണ്ണിട്ട് വന്നിട്ടില്ലെങ്കിലും ഇതിൻ്റെ ആ ഏരിയക്ക് കുറച്ചുകൂടി മുന്നോട്ട് പോയി കഴിഞ്ഞാൽ അവിടെ നിന്നാണ് ഉയർത്തി വരുന്നത് കേട്ടോ. രണ്ട് ഭാഗത്തെ സൈഡ് ബ്ലോക്കൊക്കെ ഉയർത്തി അവിടുന്ന് ഇങ്ങനെ മണ്ണിട്ട് ഇങ്ങനെ ഉയർത്തി ഉയർത്തി കൊണ്ടുപോകുന്ന വർക്കുകളാണ് ഇവിടെ തുടങ്ങിയിട്ടുള്ളത്. നമ്മളതിൻ്റെ മുകൾ ഭാഗത്തൊന്ന് പോയിട്ട് അവിടെ നിന്ന് ഷൂട്ട് ചെയ്ത് നമ്മൾ ഈ അണ്ടർപാസിൻ്റെ ഏരിയയൊക്കെ ഷൂട്ട് ചെയ്ത് നിങ്ങളെ കറക്റ്റ് കാണിച്ചു തരാം.
ഇല്ല, അങ്ങോട്ടില്ലേ ഈ Road
ഇനി ഇവിടുന്ന് അങ്ങോട്ട് ചെനക്കൽ കഴിഞ്ഞാൽ സ്വാഗതമായിട്ട് ആ ഏരിയ നല്ല വർക്കാണ് നടന്നുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അവിടെ ആ ഓവർപാസിൻ്റെ രണ്ട് ഭാഗത്തും ചെറുശോല ആ ഏരിയയിൽ നിന്ന് മണ്ണെടുത്ത് ഈ ഓവർപാസിൻ്റെ ആ തൂണിനോട് ഒപ്പിച്ചായിട്ടുണ്ട്. അതുപോലെ ഇവിടെ നിന്ന് അങ്ങോട്ടുള്ള വർക്കുകളായിട്ടുണ്ട് കേട്ടോ. അതുപോലെ സർവീസ് Road രണ്ട് ഭാഗത്ത് ഒക്കെ ലെവലാക്കിയിട്ടുണ്ട്. അതാണ് ഇപ്പോൾ കാര്യമായിട്ട് നമുക്ക് ഇവിടുന്ന് എന്താ പറയുക, പുത്തനത്താണി ഏരിയയിൽ നിന്ന് വീഡിയോ ചെയ്യുമ്പോൾ തന്നെ കാര്യമായിട്ടൊരു വർക്ക് ഉഷാറിൽ നടന്നിട്ടില്ല എന്ന് പറയാം. എന്നാലോ ചെറുമട്ടത്തിലൊക്കെ ചെറിയ ഏരിയയിലൊക്കെ നടന്നിട്ടുണ്ട്. പിന്നെ പഴയതുപോലെ തന്നെ ആദ്യം നമ്മൾ കണ്ടത്രക്കന്നെ ഉള്ളൂ, കൂടുതലായിട്ടൊന്നുമില്ല. അപ്പോൾ നമ്മൾ സ്വാഗതമാട് ഏരിയത്തെ വർക്ക് കാണാം, അവിടെ നല്ല വർക്കാണ്. അതുപോലെ ഇവിടെ ഉള്ളൊരു ഓവർപാസിൻ്റെ വർക്കുണ്ട്. അതിനുവേണ്ടി ഗർഡർ കാര്യങ്ങളൊക്കെ കോൺക്രീറ്റ് ഇടുന്ന വർക്കുകൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. കുറേ എണ്ണം ഇവിടെ കോൺക്രീറ്റ് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ സ്വാഗതമാട് ആ ഏരിയക്ക് ഇനി കടക്കാം. അപ്പോൾ ആ വർക്കുകളൊക്കെ കണ്ടു നോക്കാം. പൊതുവേ നമ്മൾ ഈ റോഡിനെത്തുമ്പോൾ ഇവിടെ ആറുവരിപ്പാതക്കുള്ള ടാറിങ് വർക്ക് കഴിഞ്ഞ മുന്നേ കഴിഞ്ഞൊരു ഏരിയ അല്ല, അവിടെ നമ്മൾ അങ്ങോട്ട് വീഡിയോ ഒന്ന് ഷൂട്ട് ചെയ്ത് കാണിക്കാറുണ്ട്. നല്ലൊരു കാഴ്ചയൊക്കെ ഉള്ളൊരു പ്രദേശം. ഇപ്പോൾ രണ്ട് സർവീസ് കൊണ്ട് വർക്കും ഓവർപാസിൻ്റെ അടിഭാഗത്തെ മണ്ണൊക്കെ എടുത്ത് മാറ്റിയ ഏരിയ ഇവിടെ നിന്ന് അങ്ങനെ സൂം ചെയ്തെടുക്കുമ്പോൾ നല്ല ഒരു കാഴ്ച കേട്ടോ. അപ്പോൾ നമ്മളത് ഇങ്ങനെ കടന്നു പോയി നോക്കുക. ആ സൈഡ് കോൺക്രീറ്റ് വളം നമുക്ക് കാണാം. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ വീഡിയോ ചെയ്തപ്പോൾ നല്ല താഴ്ചയിലായിരുന്നു. അപ്പോൾ ഉയർത്തി മണ്ണിട്ട് അപ്പോൾ ആ ഏരിയക്ക് നല്ല അടിയിൽ നിന്ന് പടുത്ത് വന്നതാട്ട് നല്ല വർക്ക് അവിടെ. കഴിഞ്ഞ വീട്ടിൽ നമ്മൾ കാണിച്ചപ്പോൾ കുറഞ്ഞ ഭാഗങ്ങളായിട്ടുള്ളൂ. അപ്പോൾ എത്ര പെട്ടെന്ന് അവിടുത്തെ വർക്കുകൾ കഴിഞ്ഞത്. അതുപോലെ ഈ സൈഡ് നോക്കി ഓവർപാസിൻ്റെ അടിഭാഗത്ത് മണ്ണെടുത്ത് ആ എന്താ പറയുക പില്ലറിനോട് ഒപ്പിച്ച് ഏകദേശം ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അവിടം വരെ ഒന്ന് പോയിട്ട് ആ ഏരിയയിലാണ് പിന്നെ വർക്ക് നടക്കുന്നത്. അവിടെ സോയിൽ നൈലിൻ Technology ഒക്കെ ഉപയോഗിച്ചുള്ള കോൺക്രീറ്റ് സ്പ്രേ വർക്കുകൾ അതുപോലെ അതൊക്കെ നടക്കുന്നുണ്ട് കേട്ടോ. അതൊക്കെ ഞങ്ങൾ അവിടെ എത്തിയിട്ട് കാണിക്കാം.
ഇവിടെ നിന്ന് ചെറുശോല ഏരിയക്ക് വീടെടുക്കുമ്പോൾ ആ ഏരിയയിൽ നിന്ന് ഇങ്ങോട്ട് നല്ല താഴ്ചയിൽ മണ്ണെടുത്ത് വന്നിട്ടുണ്ട്. ആറുവരിപ്പാതക്കുള്ള രണ്ട് ഭാഗത്ത് അതുപോലെ നല്ല ഉയരത്തുള്ള ചുമരുകളുണ്ടല്ലേ, ഇതൊക്കെ സോയിൽ നൈലിൻ Technology ഉപയോഗിച്ചുള്ള ആ കമ്പി കാര്യങ്ങളൊക്കെ അടിച്ച് കയറ്റി സ്പ്രേ, കോൺക്രീറ്റ് സ്പ്രേ അടിച്ച് ഒക്കെ ലെവൽ ചെയ്തിട്ടുണ്ട് രണ്ട് ഭാഗത്തോട്ടോ. അതുപോലെ അതിൻ്റെ വർക്കുകൾ ബാക്കിയുള്ള ഏരിയയിലൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് നമ്മുടെ കുറേ ദൂരെ നിന്നായിട്ടാണ് നമുക്ക് അത്ര ഒരു ക്ലിയർ ഇല്ലാത്തത്. ഏതായാലും ഇതിൻ്റെ ഈ ഭാഗത്ത് ഓവർപാസിലുള്ള രണ്ട് ഭാഗത്തുള്ള വലിയ തൂണുകളാട്ടോ, കോൺക്രീറ്റ് വാളുകൾ. അപ്പോൾ അത് കണ്ടിട്ട് ഞാൻ ഈ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യും കേട്ടോ. അപ്പോൾ നമ്മൾ തുടക്കത്തിലിപ്പോൾ പുത്തനത്താണി എന്ന് ഒരു പകുതിയോളം രണ്ടത്താണി വരെ കാര്യമായിട്ടൊരു ഉഷാറുള്ള വർക്ക് നമുക്കിതിൽ കാണാൻ പറ്റില്ല. എന്നിരുന്നാലും നമ്മൾ വീഡിയോ ചെയ്യുമ്പോൾ വർക്കുള്ള ഏരിയ വർക്കില്ലാത്ത ഏരിയ ഒക്കെ ഒന്ന് കാണണ്ടേ, പുതുതായിട്ടുള്ളതൊക്കെ. അപ്പോൾ അതൊന്ന് കാണിച്ചെന്ന് മാത്രം. അപ്പോൾ ഞാൻ ഈ വീഡിയോ ഈ ഏരിയത്തെ വർക്കുകൾ കണ്ടിട്ട് ഇവിടെ നിർത്തുകയാണ്.
അപ്പോൾ നമ്മൾ പുത്തനത്താണി മുതൽ ചെനക്കൽ വരെയുള്ള വീഡിയോ ആണ് കണ്ടത്. ചെനക്കൽ വരെ നമുക്കറിയാം ഇവിടെ ഈ ഏരിയയിൽ swagathamad വരുന്ന ബൈപ്പാസ് റോഡിൻ്റെ ഈ ഏരിയയിലൊക്കെ ഇപ്പോൾ നല്ല രീതിയിൽ വർക്കൊക്കെ നടന്നുകൊണ്ടിരിക്കുക കേട്ടോ. അവിടെ ഒരു ഓവർപാസ് വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ അടിഭാഗത്തുള്ള മണ്ണൊക്കെ എടുത്ത് രണ്ട് ഭാഗത്തും പടുത്ത് വരുന്നതിന് വേണ്ടിയുള്ള വർക്കുകളൊക്കെ തകറിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പറഞ്ഞതുപോലെ പുത്തനത്താണി മുതൽ ചെനക്കലുള്ള വീഡിയോ നമ്മൾ കണ്ടത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ അതിൻ്റെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. അതുപോലെ കമൻറ്റ് ബോക്സിൽ നിങ്ങൾ ഓരോ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. ഇതുപോലൊക്കെയുള്ള പുതിയ വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരാം ഇൻഷാ അല്ലാഹ്.